Praise the Lord. ദൈവനാമഹത്വമുണ്ടായിരിക്കട്ടെ. ഞായറാഴ്ച രാവിലെ കാലം കർത്താവിന്റെ പാദപീഠത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തന്ന നല്ല കൃപകൾക്കായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിനവും കർത്താവ് നമ്മെ അത്ഭുതകരമാവണ്ണം കാത്തുപരിപാലിക്കുന്ന എല്ലാ നല്ല കൃപകൾക്കായി സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന തിരുവചനം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17-ാം അധ്യായം 24-ാം വാക്യം. സ്ത്രീ ഏലിയാവോടെ, നീ ദൈവപുരുഷനെന്നും നിന്റെ നാവിന്മേലുള്ള യഹോവയുടെ വചനം സത്യമെന്നും ഞാൻ ഇതിനാൽ അറിയുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, പലപ്പോഴും കർത്താവിന്റെ ഹല്ലേലൂയ ഓരോ കാര്യങ്ങൾ നമുക്ക് ഉപകാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഹല്ലേലൂയ കർത്താപ്പച്ചനോട് നമ്മൾ പറയും, അപ്പച്ചാ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന ആ നല്ല ഹല്ലേലൂയ വഴികൾക്കായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ കർത്താപ്പച്ചന്റെ ഓരോ നല്ല പ്രവൃത്തികൾ കാണുമ്പോൾ നമ്മൾ പറയും. പിന്നീട് നമ്മൾ ആ കാര്യം അങ്ങ് മറന്നു പോവും. പിന്നീട് നമ്മൾ പിന്നെയും കർത്താപ്പച്ചന്റെ കാര്യങ്ങൾ ഓർക്കുന്ന എപ്പോഴാണ്? പിന്നെയും ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങള് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ് പിന്നെ യേശുപ്പച്ചനോട് നമ്മൾ കൂടുതലായിട്ട് അടുത്തു വരുന്നത്. പ്രിയ മക്കളെ, ഇവിടെ ഹല്ലേലൂയ ഏലിയാവ് ഹല്ലേലൂയ പറഞ്ഞ, അതായത് സ്ത്രീ ഏലിയാവോട് പറയാണ്, നീ ദൈവപുരുഷനെന്നും നിന്റെ നാവിന്മേലുള്ള യഹോവയുടെ വചനം സത്യമെന്നും ഞാൻ ഇതിനാൽ അറിയുന്നു. നമുക്കറിയാം, ഈ 17-ാം അധ്യായത്തിന്റെ 10-ാം വാക്യങ്ങൾ മുതൽ നോക്കുമ്പോൾ ഹല്ലേലൂയ കർത്താവിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ ഈ സ്ത്രീയുടെ അവസ്ഥ എങ്ങനെയായിരുന്നു, എവിടേക്കാണ് ഏലിയാവിനെ എങ്ങനെയാണ് അയച്ചതെന്നൊക്കെ നമുക്ക് ഹല്ലേലൂയ 17-ാം അധ്യായം ആദ്യ ഭാഗങ്ങൾ വായിക്കുമ്പോൾ മുതൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതായത് കെരീത് തോട്ടിനരികെ നിന്ന് അവിടുത്തെ വെള്ളമെല്ലാം വറ്റി ഹല്ലേലൂയ കാക്കയുടെ വരവ് നിന്നതിന് ശേഷമാണ് ഏലിയാവിനെ കാണാൻ ഹല്ലേലൂയ സീദോനോട് ചേർന്ന സാരാഫാത്തിലേക്ക് വിധവയുടെ അടുത്തേക്കാണ് പിന്നീട് ഏലിയാവിനെ കർത്താപ്പച്ചൻ വിടുന്നത്. ഹല്ലേലൂയ. ദൈവം അവിടെ പറയുന്നുണ്ട്, ഹല്ലേലൂയ, നീ സീദോനിലേക്ക് ചെന്ന് ഞാൻ നിന്നെ പുലർത്തേണ്ടതിന് ഒരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നമുക്കറിയാം വിധവയുടെ അനുഭവം എങ്ങനെയായിരുന്നു, അവർ ഏത് വിധത്തിലാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഹല്ലേലൂയ. അതായത് 17-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം നോക്കുമ്പോൾ, അങ്ങനെ അവൻ എഴുന്നേറ്റ് സാരാഫാത്തിന് പോയി. അവൻ പട്ടണവാതിൽക്കൽ എത്തിയപ്പോൾ അവിടെ ഒരു വിധവ വിറക് പെറുക്കിക്കൊണ്ടിരുന്നു. അവനെ അവളെ വിളിച്ചു, എനിക്ക് കുടിക്കുവാൻ ഒരു പാത്രത്തിൽ കുറെ വെള്ളം കൊണ്ടുവരണമേന്ന് പറഞ്ഞു. അവൾ കൊണ്ടുവരുവാൻ പോകുമ്പോൾ ഒരു കഷ്ണം അപ്പവും കൂടെ നിന്റെ കയ്യിൽ കൊണ്ടുപോരണമെന്ന് അവൻ അവളോട് പറഞ്ഞു. പ്രിയ മക്കളെ നോക്കു, ഹല്ലേലൂയ, കുടിക്കുവാൻ വെള്ളവും ഹല്ലേലൂയ ഒരു കഷ്ണം അപ്പവും കൂടെയാണ് ഹല്ലേലൂയ ഏലിയാവ് സ്ത്രീയോട് ചോദിക്കുന്നത്. പിന്നീട് 12-ാം വാക്യത്തിൽ നാം കാണാൻ സാധിക്കുന്നു, അതിന് അവൾ, നിന്റെ ദൈവമായ യഹോവയാണ്, കലത്തിൽ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമല്ലാതെ എനിക്കൊരപ്പവുമില്ല.
ഞാൻ ഇതാ 2 വിറകു പെറുക്കുന്നു, ഇതുകൊണ്ട് ചെന്ന് എനിക്കും മകനും വേണ്ടി ഒരുക്കി അത് ഞങ്ങൾ തിന്നിട്ട് മരിക്കുവാനിരിക്കുകയാകുന്നു എന്ന് പറഞ്ഞു. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, തിന്നിട്ട് മരിക്കുവാനിരിക്കുന്ന ഒരു വിധവയുടെ അടുത്തേക്കാണ് ഏലിയാവിനെ ദൈവം അയക്കുന്നത്. ഹല്ലേലൂയ. നാം ഒരു കാര്യം നോക്കുക, ഹല്ലേലൂയ. എന്തിനാണ് തിന്നിട്ട് മരിക്കുന്നത്? ഹല്ലേലൂയ. മരിക്കുവാനുള്ളവർക്ക് മരിച്ചാൽ പോരെ. ഇവിടെ നോക്കൂ, ഹല്ലേലൂയ, അല്പം എണ്ണയുണ്ട്, ഹല്ലേലൂയ, അല്പം മാവുമുണ്ട്, അതുണ്ടാക്കി കഴിച്ചിട്ട് ഞങ്ങൾ മരിക്കുവാൻ. പക്ഷേ നമ്മുടെ അപ്പച്ചനുണ്ടല്ലോ, ഹല്ലേലൂയ, നമ്മളെ മരിക്കുവാൻ അനുവദിക്കുകയില്ല. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ഭാരവും പ്രയാസവും നിങ്ങളുടെ അവസ്ഥകൾ അറിയുന്നത് ദൈവമാണ്. ആരെ എവിടെ അയക്കണം, എങ്ങനെയുള്ളവരെ അയക്കണം, ഹല്ലേലൂയ. അവിടെ ആരെ അയച്ചാൽ ഹല്ലേലൂയ അവിടുത്തെ ഹല്ലേലൂയ കാര്യങ്ങൾക്ക് മറുപടി ആയിത്തീരുമെന്ന് നമ്മുടെ ദൈവത്തിനറിയാം. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, അല്പം വെള്ളവും എടുക്കണം, അതിൻ്റെ കൂടെ ഒരു കഷ്ണം അപ്പവും കൂടി എടുക്കണമെന്ന് ദൂതനായ ഏലിയാവ് ഹല്ലേലൂയ നമ്മുടെ ആ സ്ത്രീയോട് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ അപ്പച്ചൻ പറയേണ്ടവരോടാണ് കാര്യങ്ങൾ പറഞ്ഞയക്കുന്നത്. ഹല്ലേലൂയ. എന്നിട്ട് അവളോട് പറയുകയാണ്, 13-ാം വാക്യം നമ്മൾ നോക്കുമ്പോൾ, ഏലിയാവ് അവളോട് ഭയപ്പെടേണ്ട, ചെന്ന് നീ പറഞ്ഞതുപോലെ ചെയ്യുക, എന്നാൽ ആദ്യം എനിക്ക് ചെറിയൊരട ഉണ്ടാക്കി കൊണ്ടുവരിക, പിന്നെ നിനക്കും നിന്റെ മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. നോക്കൂ, ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മളോട് ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞേനെ, ഓ എൻ്റെ കയ്യിലില്ല, എൻ്റെ കുഞ്ഞിനും എനിക്കും വേണ്ടി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മളത് പറയാൻ പോലും മടിക്കും. ഹല്ലേലൂയ. ഒന്നുമില്ലെന്ന് തന്നെ പറയും. പക്ഷെ ഇവിടെ പറഞ്ഞു, അല്പമുള്ളത് ഞങ്ങൾക്കുള്ളത് മാത്രമാണ്. എന്നിട്ട് ഏലിയാവ് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഒരു ചെറിയ അട എനിക്ക് ഉണ്ടാക്കി കൊണ്ടുവരാം. പ്രിയ മക്കളെ, ഒരു ചെറിയത് മതി. നമ്മുടെ അപ്പച്ചന്റെ സന്നിധി കൊടുക്കുമ്പോഴുണ്ടല്ലോ, ഹല്ലേലൂയ, അതിനെ വലുതാക്കി തരും. ഹല്ലേലൂയ. 5 അപ്പവും 2 മീനും കൊണ്ട് എത്ര പേരെയാണ് നമ്മുടെ അപ്പച്ചൻ പോഷിപ്പിച്ചത്. ഹല്ലേലൂയ. ഇവിടെ അപ്പച്ചൻ ചെയ്ത ആ അത്ഭുതങ്ങള്, അടയാളങ്ങൾ ഓരോന്നും കാണുമ്പോഴുണ്ടല്ലോ, കർത്താവപ്പച്ചന്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ എന്നേക്കുമുള്ളതായിട്ട് തീരും. ഈ വിധവ അല്പം വെള്ളവും ഹല്ലേലൂയ ഒരടയും കൊണ്ട് ഉണ്ടാക്കി കൊടുത്തപ്പോഴുണ്ടല്ലോ, ഹല്ലേലൂയ, അവളുടെ അന്നത്തേക്ക് മാത്രമല്ല അവളുടെ ജീവപര്യന്തമുള്ളത് അവൾക്ക് പിന്നീട് ലഭിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. നോക്കൂ, 14-ാം വാക്യത്തിൽ യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയുമില്ല. ഹല്ലേലൂയ. നമ്മുടെ അപ്പച്ചന്റെ സന്നിധിയിൽ നാം എന്തു ചെയ്യുന്നോ അത് നമ്മുടെ ഹല്ലേലൂയ വിശ്വസ്തയോടെ നാം ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഹല്ലേലൂയ അന്ത്യം വരെയും നമുക്ക് നിൽക്കുവാനുള്ള ദൈവകൃപ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിലെ കുടുംബത്തിലെ വിഷയത്തിന്മേലെല്ലാം ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഇവിടെ നോക്കി, ഇവിടെ പറഞ്ഞതുപോലെ ഹല്ലേലൂയ കലത്തിലെ മാവ് കുറഞ്ഞു പോകാതെ ദൈവം അത്ഭുതം ചെയ്തു. അവൾ ചെന്ന് ഏലിയാ പറഞ്ഞതുപോലെ ചെയ്ത് അങ്ങനെ അവളും അവനെ അവളുടെ വീട്ടുകാരും ഏറിയ നാൾ അഗോവൃത്തി കഴിഞ്ഞു. പറയുന്നത് വാഗ്ദത്തങ്ങളെ, പറയുന്ന വിഷയങ്ങൾ ഓരോന്നും അതുപോലെ ചെയ്യുകയാണെങ്കിൽ കർത്താവിന്റെ കരം നമ്മോട് കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തു തരും. ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും കർത്താവപ്പച്ചൻ പറയുന്നത് കേൾക്കാതെ ഇത് സാധിക്കുമോ, ഇത് നടക്കുമോ എന്ന് പറഞ്ഞ് അവിശ്വസ്തത ജീവിതത്തിൽ കടന്നു വരുന്നോണ്ടാണ് പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കാതിരിക്കുന്നത്. ഹല്ലേലൂയ. പിന്നീട് നോക്കൂ, അതുകൊണ്ട് എന്താണ് അവളുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഹല്ലേലൂയ അഗോവൃത്തി കഴിക്കുവാൻ വേണ്ടി ആയിത്തീർന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ അടുത്ത വാക്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കുറിവാക്യത്തോടനുബന്ധിച്ച് പറയുകയാണെങ്കിൽ 17-ാം വാക്യത്തിൽ, അനന്തരം വീട്ടുടമക്കാരിയായ സ്ത്രീയുടെ മകൻ ദീനം പിടിച്ച് കിടപ്പിലായി, ദീനം കടുത്തിട്ട് അവനിൽ ശ്വാസമില്ലാതെയായി. ഹല്ലേലൂയ. ദീനം പിടിച്ചിട്ട് നമുക്കൊരു കാര്യം അറിയാം, നമ്മുടെ യേശുപ്പച്ചൻ നമ്മുടെ ഭവനത്തിൽ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ, നമ്മെ സ്നേഹിക്കുമ്പോൾ, നമുക്ക് വേണ്ടുന്നതെല്ലാം തരുമ്പോൾ ഹല്ലേലൂയ, പിന്നെ ദീനം കടന്നു വരില്ലെന്നല്ല, നമ്മുടെ വീട്ടിൽ പിന്നീട് ഹല്ലേലൂയ ക്ഷാമം വരില്ലെന്നല്ല, ഹല്ലേലൂയ, പിന്നെയും എല്ലാ കാര്യങ്ങളും കടന്നു വരാം. പക്ഷേ അവിടെയും കർത്താവിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയ ദൈവമക്കളെ നോക്കൂ, ഹല്ലേലൂയ. അത്ഭുതകരമാവണ്ണം കർത്താവപ്പച്ചന്റെ കരം കാണും. ദൈവം അതിലെ മാവും വെണ്ണയും അത്ഭുതകരമായി നൽകുന്ന അതേ സമയം തന്നെ കഷ്ടവും ദുഃഖവും ഭവനത്തിൽ സംഭവിക്കുന്നു. ദൈവത്തിന്റെ ഗീതം ചെയ്യുന്നവരിലും ഉത്സാഹത്തോടെ ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരും രോഗമോ അതിലും വലിയ ഹല്ലേലൂയ പ്രയാസങ്ങളൊക്കെ കടന്നു വരും. എങ്കിലും എന്താണ്, നാം പതറരുത്. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. പിന്നീട് അവൾ 18-ാം വാക്യത്തിൽ കാണുന്നു, അപ്പോൾ അവൾ ഏലിയാവോട്, അയ്യോ ദൈവപുരുഷനെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? എൻ്റെ പാപം ഓർമ്മിപ്പിക്കേണ്ടതിനും എൻ്റെ മകനെ കൊല്ലേണ്ടതിനുമാകുന്നുവോ നീ എൻ്റെ അടുക്കൽ വന്നത്? ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകും. പിന്നീട് നമ്മൾ ഓർക്കുന്നത് ഭാരവും പ്രയാസവും കടന്നു വരുമ്പോഴാണ്. ഹല്ലേലൂയ. പിന്നീട് 19-ാം വാക്യത്തിൽ അവൻ അവളോട് നിന്റെ മകനെ ഇങ്ങ് തരിക എന്ന് പറഞ്ഞു. അവനെ അവളുടെ മടിയിൽ നിന്നെടുത്ത് താൻ പാർത്തിരുന്ന മാളിക മുറിയിൽ കൊണ്ടു ചെന്ന് തൻ്റെ കട്ടിലിന്മേൽ കിടത്തി. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, മാളിക മുറി എന്ന് പറയുന്ന പ്രാർത്ഥനാ മുറിയാണ്. അവിടേക്ക് കൊണ്ട് കിടത്തി. ഹല്ലേലൂയ. അവൻ യഹോവയോട്, എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ വന്നു പാർക്കുന്ന ഇവിടുത്തെ വിധവയുടെ മകനെ കൊല്ലുവാൻ തക്കവണ്ണം നീ അവൾക്ക് അനർത്ഥം വരുത്തിയോ എന്ന് പ്രാർത്ഥിച്ചു പറഞ്ഞു. ഏലിയാവ് ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. പിന്നെ അവൻ കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കവിണ്ണു കിടന്ന്, എൻ്റെ ദൈവമായ യഹോവേ, ഈ കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വരുമാറാകട്ടെ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഹല്ലേലൂയ. നമ്മൾ ഹല്ലേലൂയ മരിച്ചു, നമ്മുടെ ജീവിതത്തിൽ ഇനി ഒന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹല്ലേലൂയ തള്ളിക്കളയുമ്പോൾ കർത്താവ് അവിടെ പ്രവർത്തിക്കും. ഹല്ലേലൂയ. യഹോവ ഏലിയാവിന്റെ പ്രാർത്ഥന കേട്ട് കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വന്ന് അവൻ ജീവിച്ചു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്നതായ കാര്യങ്ങൾ കർത്താപ്പച്ചൻ നടത്തി തരും. നമ്മെ ഒന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി പല കാര്യങ്ങൾ കർത്താപ്പച്ചൻ ചെയ്യും. പ്രിയ മക്കളെ, നാം ഒരു കാര്യം ഓർക്കുക, കർത്താപ്പച്ചനാൽ അസാധ്യമായത് ഒന്നുമില്ല. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം. ഹല്ലേലൂയ. ദൈവം പരീക്ഷണങ്ങൾ കൂടി ഓരോ കാര്യങ്ങൾ കടത്തി വരുന്തോറും ഹല്ലേലൂയ അതിന് നീക്കുപോക്ക് തരുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. 23-ാം വാക്യം നോക്കുമ്പോൾ ഏലിയാവ് കുട്ടിയെ എടുത്ത് മാളികയിൽ നിന്ന് താഴെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് അവന്റെ അമ്മയ്ക്ക് കൊടുത്തു. ഇതാ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് ഏലിയാവ് പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ജീവനുള്ള പൈതലിനെ ഹല്ലേലൂയ മാതാവിന്റെ കയ്യിൽ ഏൽപ്പിക്കുവാൻ ഹല്ലേലൂയ ഏലിയാവിന് കഴിഞ്ഞു. അപ്പോഴാണ് സ്ത്രീ പറയുന്നത്, സ്ത്രീ ഏലിയാവോട്, നീ ദൈവപുരുഷനെന്നും നിന്റെ നാവിന്മേലുള്ള യഹോവയുടെ വചനം സത്യമെന്നും ഞാൻ ഇതിനാൽ അറിയുന്നു എന്ന് പറഞ്ഞു. പ്രിയ മക്കളെ, നമ്മുടെ സത്യം നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. യേശു അപ്പച്ചൻ നമ്മളിൽ പകർന്ന ഹല്ലേലൂയ വിശ്വാസം മറ്റുള്ളവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം. ദൈവപുരുഷനായ ഏലിയാവ് ഹല്ലേലൂയ ദൈവത്തിന്റെ കൃപ ഹല്ലേലൂയ കൂടെ ഇരുന്നത് കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി തന്റെ മകനെ തിരിച്ചു കൊടുക്കുവാൻ സാധിച്ചുവെങ്കിൽ ഇന്നും അത്ഭുത പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ സാധിക്കും. വിശ്വാസം വർദ്ധിക്കണം. കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായി. ഹല്ലേലൂയ. ദൈവീയ വചനം ഓരോന്നും സത്യമെന്ന് നാം ഓരോരുത്തരും വിശ്വസിച്ച് നമ്മുടെ ഹല്ലേലൂയ കർത്താവിന്റെ വരവ് അനുനിമിഷം ഹല്ലേലൂയ അടുത്തു വന്നിരിക്കുമ്പോൾ നമ്മൾ വിശ്വാസത്തോട് മുന്നേറാം. ഇന്നത്തെ ഞായറാഴ്ച ദിവസം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. God bless you all. Binu Aju, Mumbai. Hallelujah.